കൂട്ടുകാരെ, നിങ്ങൾ ഏകലിംഗ പുഷ്പങ്ങളെയും ദ്വിലിംഗ പുഷ്പങ്ങളെയും പട്ടികപ്പെടുത്തിയോ? ചില സംശയങ്ങൾ ബാക്കിയുണ്ട് അല്ലേ? നമുക്ക് പറമ്പിലും പരിസരത്തും ഒന്ന് ഇറങ്ങി നിരീക്ഷിച്ചു നോക്കിയാലോ?
ഇത് ചെമ്പരത്തി പൂവാണല്ലോ. ഇത് ഒരു ദ്വിലിംഗ പുഷ്പമാണ്. ഈ തണ്ടിൻ്റെ അറ്റത്ത് കാണുന്ന മഞ്ഞ നിറത്തിലുള്ള ഭാഗമാണ് കേസരപുടം അഥവാ ആൺലിംഗാവയവം. ഇത് നോക്കൂ, ഈ തണ്ടിൻ്റെ അറ്റത്ത് മൊട്ടുപോലെയുള്ള ഭാഗം കാണുന്നില്ലേ? ഇതാണ് ജനിപുടം അഥവാ സ്ത്രീലിംഗാവയവം. കേസരപുടവും ജനിപുടവും ഒരു പൂവിൽ തന്നെ കാണുന്നത് കൊണ്ട് ഇതിനെ ദ്വിലിംഗ പുഷ്പം എന്ന് പറയുന്നു. ഈ 10 മണിപ്പൂവിൻ്റെ മധ്യഭാഗത്ത് നോക്കൂ, ഇതിൻ്റെ ദളപുടവും കേസരപുടവും ജനിപുടവും എല്ലാം മഞ്ഞ നിറമായതുകൊണ്ട് സൂക്ഷ്മമായ നിരീക്ഷണം വേണം. ഇതിൽ കേസരപുടത്തിന് നടുവിലായി മറ്റൊരു പൂ പോലെ ഉയർന്നു നിൽക്കുന്ന ഈ ഭാഗമാണ് ജനിപുടം. നമുക്കത് വേർതിരിച്ചെടുക്കാം. അപ്പോൾ ഇതും ഒരു ദ്വിലിംഗ പുഷ്പമാണ്. വെണ്ടച്ചെടി നോക്കൂ, ഓരോ പൂവും കായായി തീരുന്നു. അതായത് ആൺലിംഗാവയവവും പെൺലിംഗാവയവവും ഒരേ പൂവിൽ തന്നെ കാണുന്നു. അതുകൊണ്ട് തന്നെ മിക്ക പൂക്കളും കായായി മാറുന്നു. പച്ചമുളകും ഈ കൂട്ടത്തിലല്ലേ? ഈ മത്തൻ ചെടിയിലെ പൂമൊട്ട് നോക്കൂ, ഇത് നാളെയേ വിരിയൂ. ഇതിൻ്റെ അടിഭാഗത്ത് വീർത്തിരിക്കുന്ന ഒരു ഭാഗം കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ അണ്ഡാശയം. ഈ പൂവിൽ കേസരപുടം കാണുന്നില്ല. ഇതൊരു പെൺപൂവാണ്. ഇനി ഇതിൻ്റെ ആൺപൂവ് ശ്രദ്ധിക്കൂ. ഇതിൻ്റെ അടിഭാഗത്ത് നേരത്തെ കണ്ട പൂവിലുള്ളതുപോലെ കാണുന്നുണ്ടോ? ഇല്ല. ഇതിൽ ആൺലിംഗാവയവമായ കേസരപുടം മാത്രമേ കാണുന്നുള്ളൂ. അതുപോലെ ഈ പപ്പായ ചെടി നോക്കൂ. ഇതിലെ പൂക്കൾ ശ്രദ്ധിക്കൂ. എല്ലാ പൂവുകളും കായാവുന്നില്ല. ആൺപൂവുകളും പെൺപൂവുകളും വേറെ വേറെ കാണാം. ഇത്തരം പൂക്കളാണ് ഏകലിംഗ പുഷ്പങ്ങൾ. അതായത് ജനിപുടവും കേസരപുടവും വേറെ വേറെ പൂക്കളിൽ കാണപ്പെടുന്നവയാണ് ഏകലിംഗ പുഷ്പങ്ങൾ. കൂടുതൽ ഉദാഹരണങ്ങൾ ഇനി നിങ്ങൾ കണ്ടെത്തുമല്ലോ.